നാട് കടത്തപ്പെട്ട പഞ്ചമി തമ്പുരാട്ടി തിരിച്ചെത്തി വിളക്ക് കൊളുത്തിയാലല്ലാതെ പ്രതിവിധികളൊന്നുമില്ലെന്നാണ് അവധൂതൻ പറഞ്ഞിരിക്കുന്നത്.
എല്ലാം തിരുത്താനുള്ള പുറപ്പാടിലാണ് ദേശമംഗലം. പഞ്ചമിയെ നാടുകടത്തിയതോടെയാണ് ദേശമംഗലത്തിന്റെ നാശം ആരംഭിച്ചത്. ഐശ്വര്യം വിട്ടൊഴിഞ്ഞ് അവസാനം കുലദൈവമായ ദേവി പോലും പടിയിറങ്ങിയത്.
ആർക്കെങ്കിലും എന്തെങ്കിലും സൂചന കിട്ടിയോ പഞ്ചമിയെക്കുറിച്ച്?
ഇതുവരെയില്ല. തമ്പുരാൻ പരിഭ്രാന്തിയിലാണ്. ഒരുപക്ഷെ പഞ്ചമി ജീവൻ വെടിഞ്ഞിട്ടുണ്ടെങ്കിലോ?
ഇല്ലാത്ത ഒന്നിനെ തിരഞ്ഞു പോകാൻ അവധൂതനിൽ നിന്നും ഒരു കൽപ്പന ഉണ്ടാവില്ല. പഞ്ചമി ഈ ഭൂമി മലയാളത്തിൽ എവിടെയോ ഉണ്ട്.
അങ്ങനെയെങ്കിൽ അവൾ തിരിച്ചു വരാതിരിക്കാൻ ശ്രമിച്ചാൽ അതോടെ തീരില്ലേ ദേശമംഗലത്തിന്റെ തിരിച്ചുവരവ്?
സുന്ദരരാജനെ പടയാളികൾക്ക് കണ്ടെത്താൻ കഴിയുന്നതിന് മുൻപ് പഞ്ചമിയെ നമ്മുടെ ഭടന്മാർ കണ്ടെത്തണം.
ഉം.
അന്ന് നാടുകടത്തലാണ് സുന്ദരരാജൻ അവർക്ക് വിധിച്ച ശിക്ഷയെങ്കിൽ ജീവൻ എടുക്കുന്നതായിരിക്കണം നമ്മൾ വിധിക്കുന്ന ശിക്ഷ.
ഉം.
ജ്യേഷ്ഠ, നമ്മുടെ പടയാളികൾ നാല് ചുറ്റിനും പോവട്ടെ.
ഉം. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു.
വിമലെ, ഇനിയുള്ള നിമിഷങ്ങൾ നിർണായകമാണ്.
അടിയൻ.
സുന്ദരരാജന്റെ ചെവിയിലെത്തുന്ന ഓരോ വാർത്തയും അതേ നിമിഷം നീ ഇവിടെ എത്തിച്ചിരിക്കണം.
ഉവ്വ് തമ്പുരാട്ടി.
ഹും. മറക്കണ്ട, നിന്നെ കാത്തിരിക്കുന്നത് ദേശമംഗലത്ത് ആർക്കും സ്വന്തമാക്കാൻ പറ്റാത്ത പദവിയാണ്.
അടിയൻ.
പടയൊരുക്കി അയച്ചിട്ട് ഞാൻ തിരിച്ചെത്തിക്കോളാം. ഹോമകുണ്ടം കത്തിച്ചോളൂ.
ഉം.
പഞ്ചമിയെക്കുറിച്ചുള്ള സൂചന അതിൽ നിന്നും ഉണ്ടാവൂ.
ഉം.
തമ്പുരാട്ടി, ഈ ഉദ്യമവും പിഴച്ചാൽ?
ഉം. ഞാനും എന്റെ ജ്യേഷ്ഠനും യുദ്ധം ചെയ്യുന്നത് സ്വന്തം പ്രാണൻ കയ്യിലെടുത്താണ്. വിമലയ്ക്ക് മടങ്ങാം.
അടിയൻ.
ഹും. ഹും.
ഇനി മൂന്ന് പ്രാവശ്യം കൈതട്ടുക.
കാക്കകളെ ഒന്നും കാണുന്നില്ലല്ലോ.
ബാക്കി കർമ്മങ്ങൾ പൂർത്തിയാക്കാം. വരിക.
തമ്പുരാൻ, തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ഉം. എന്തായി മന്ത്രി?
തമ്പുരാൻ, ദേശത്തിന്റെ അതിർത്തികളിൽ എവിടെയും കണ്ടെത്താനായിട്ടില്ല. ഭടന്മാരവിടെയൊക്കെ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ളത് വിദൂര നാടുകളാണ്.
മഹാമുനിമാർ എത്താറായിരിക്കുന്നു. കർമ്മങ്ങൾ എന്തെന്ന് വിധിക്കാൻ അവധൂതൻ കാത്തിരിക്കുന്നു. നാളെ കൊട്ടാരമുറ്റത്ത് പ്രതീക്ഷയോടെ എത്തുന്ന ജനങ്ങളോട് നാം എന്താണ് പറയുക?
എത്രയോ കാലങ്ങളായി തമ്പുരാൻ. ഒരുപക്ഷേ ഒരു സാധു പെൺകൊടിക്ക് അതിജീവിക്കാനായിട്ടില്ലെങ്കിലോ?
വിഡ്ഢിത്തം പറയാതിരിക്കൂ. സ്വപ്നദർശനത്തിന്റെ വ്യാഖ്യാനത്തിൽ പഞ്ചമി ജീവനോടെ ഉണ്ടെന്ന് തന്നെയാണ് അവധൂതൻ പറഞ്ഞത്. അത് കണ്ടെത്തുവാനും ദേശത്തിന്റെ തമ്പുരാന് കഴിയുന്നില്ലെങ്കിൽ സംശയിക്കേണ്ട, അത് നമ്മുടെ കഴിവുകേട് തന്നെ.
ഇന്ന് രാത്രി കൂടുതൽ ഭടന്മാർ പുറപ്പെടുന്നു. ഇതുവരെ പുറപ്പെട്ടവരോട് അടുത്ത രാജ്യങ്ങൾ താണ്ടാനും പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലിപ്പോ അങ്ങയെ ആശ്വസിപ്പിക്കാൻ അടിയന്റെ പക്കലൊന്നുമില്ല.
ഉം മന്ത്രിമുഖ്യൻ പൊക്കോളൂ. പാപഭാരം നിറഞ്ഞ ചിന്തകളാണ് നമ്മുടെ മനസ്സ് നിറയെ. ക്ഷീണമുണ്ട്.
ആ ശരി തമ്പുരാൻ.
തമ്പുരാൻ, പഞ്ചമിയെ കണ്ടെത്താത്തതിലുള്ള വിഷമമാണോ അതോ അങ്ങയുടെ സഹോദരിയുടെ ചെയ്തികളാണോ അങ്ങയെ വേദനിപ്പിക്കുന്നത്?
തെറ്റ് നമ്മുടെ ഭാഗത്താണ്. സ്വന്തം അനുജത്തിയോട് നീതി കാണിക്കാത്തവൻ, ഒരു വിശദീകരണം പോലും ചോദിക്കാൻ അനുവദിക്കാത്തവൻ.
എന്ത് കഷ്ടമാണ്! പ്രായത്തിൽ കുറവുള്ള പഞ്ചമിക്ക് അങ്ങ് മാത്രമല്ല, കൊട്ടാരക്കെട്ടിലെ എല്ലാ പേരും അല്പം പരിഗണന കൂടുതൽ കൊടുത്തിരുന്നു. അത് വാത്സല്യമാണെന്ന് തിരിച്ചറിയാൻ അങ്ങയുടെ സഹോദരിക്കോ ഭർത്താവിനോ സാധിച്ചില്ലല്ലോ.
അന്യദേശങ്ങളിൽ പലപ്പോഴും കൊട്ടാരക്കെട്ടുകളിലെ ഗൂഢാലോചനകളെക്കുറിച്ചും അതിന്റെ പേരിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങളെക്കുറിച്ചുമൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നാം അത് പ്രതീക്ഷിച്ചില്ല. ഒരു സൂചനയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഈ കൊട്ടാരക്കെട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരില്ലായിരുന്നു.
അങ്ങിങ്ങനെ വേദനിക്കുന്നതുകൊണ്ട് ഇതിനൊരു പരിഹാരമാകുമോ?
അല്ലാതെ നാം എന്തു ചെയ്യണം? നാടായ നാട് മുഴുവൻ ഭടന്മാർ എത്തിക്കഴിഞ്ഞു. അവിടെ എങ്ങും പഞ്ചമിയില്ല.
കൂട്ടിക്കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നാടിന്റെ അഭിവൃദ്ധിക്കായുള്ള പൂജ മുടങ്ങും. പിന്നെ എന്തിനാ നമ്മുടെ ജീവൻ ബാക്കിയായത്? മരണമായിരുന്നില്ലേ ഇതിനേക്കാൾ ഭേദം?
അങ്ങ് വല്ലാതെ അസ്വസ്ഥനാണ്. ഒരു കാര്യം നിസ്സംശയം പറയാം, പഞ്ചമിയോട് അങ്ങേക്കുണ്ടായിരുന്ന സഹോദര സ്നേഹം കലർപ്പില്ലാത്തതാണ്. കൺമുൻപിൽ ഒരു കൂട്ടർ കൈ ചൂണ്ടി കാണിച്ചപ്പോ ദേശത്തിന്റെ അധികാരി ചെയ്തു പോയേക്കാവുന്ന കൽപ്പന തന്നെയാണ് അങ്ങയും പുറപ്പെടുവിച്ചത്. സ്വയം കുറ്റപ്പെടുത്താതിരിക്കുന്നതാണ് ഉചിതം. മകൾ കുമ്മ കൊടുത്ത് ആഴിയിടത്തിലേക്ക് അങ്ങ് നടന്നകലുമ്പോൾ മുതൽ ദേവീനാമത്തിന് നാം മുടക്കം വരുത്തിയിട്ടില്ല. എന്റെ നെറ്റിയിലെ സിന്ദൂരം കാക്കണമേ എന്ന് പറഞ്ഞ് നാം അമ്മയുടെ മുൻപിൽ സ്വയം സമർപ്പിച്ചു. അതിനുള്ള ഫലം ദേവി എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ സങ്കടത്തിനും പരിഹാരം ഉണ്ടാവും. വിശ്വസിക്കൂ തമ്പുരാൻ, ഇത് പരീക്ഷണങ്ങളിൽ അവസാനത്തേതാണ്. ഇതിൽ കൂടുതൽ അങ്ങയുടെ മനസ്സ് ദേവി മഹാമായ നൊമ്പരപ്പെടുത്തില്ല, തീർച്ച.
പഞ്ചമിയെ കണ്ടെത്താൻ പറഞ്ഞയച്ച പടയാളികളെത്താത്ത നാടില്ല. തെക്ക് കാങ്കയം മുതൽ നാല് നാടുകൾ തിരഞ്ഞു കഴിഞ്ഞു. തമ്പുരാൻകുന്ന് മുതൽ വാണി നദി വരെയുള്ള വടക്കൻ ദേശം, മാതംഗ നാട് തൊട്ട് കിഴക്കോട്ട് ദുർഗാപുരി വരെ പടിഞ്ഞാറ്, എവിടെയും അങ്ങനെ ഒരുത്തിയുടെ സാന്നിധ്യം അറിയാൻ കഴിഞ്ഞില്ല.
പടയാളികൾ തിരിയുന്നതൊക്കെയും വിദൂര ദിക്കുകളാണ്. ഒരുപക്ഷെ ദേശമംഗലത്തിന്റെ അതിർത്തി പ്രദേശങ്ങൾ വിടാതെ പഞ്ചമി ഇവിടെ എവിടെയെങ്കിലും ഒരു ഒളിത്താവളത്തിൽ ഉണ്ടെങ്കിലോ?
പടയാളികളോട് തിരിച്ചെത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ വരട്ടെ, തിരച്ചിലിന് നമുക്ക് ഇറങ്ങാം.
ഉം.
തമ്പുരാട്ടി.
എന്താ വിമലെ, വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. തെക്കൻ നാടായ അമരേന്ദ്രപുരിയിലേക്ക് പോയ ഭടന്മാരിൽ നിന്ന് ഒരു ദൂത് വന്നിട്ടുണ്ട്. പഞ്ചമി ആ നാട്ടിലുണ്ട്.
കണ്ടെത്തിയോ?
ഇല്ല, ലക്ഷണപ്രകാരം അത് തന്നെയാണെന്ന് പറയുന്നു. ഊരലഞ്ഞു നടക്കുന്ന ഒരു ഭ്രാന്തിയായിട്ട്.
വെറുതെയല്ല, ആൾവാസമുള്ള ഇടങ്ങളിൽ തിരഞ്ഞിട്ടും നമ്മുടെ പട അവളെ കണ്ടെത്താതിരുന്നത്. അമരേന്ദ്രപുരിയിൽ എവിടെയാണ്?
അത് വ്യക്തമല്ല. പൊന്തക്കാടുകളിലാണത്രേ വാസം. ഇടയ്ക്ക് വല്ലപ്പോഴും വെളിയിലിറങ്ങും. അമരേന്ദ്ര ചാവടി എന്ന ദേശത്ത് അതിപ്രശസ്തമായ ഒരു ഗുരുകുലമുണ്ട്.
ഉം.
ഗുരുകുലത്തിലെ കുട്ടികൾ ഉച്ചഭക്ഷണം കഴിച്ചിടുന്ന എച്ചിലുകൾ എടുക്കാൻ പൊന്തക്കാട്ടിൽ നിന്നും പഞ്ചമി ഇറങ്ങി വരാറുണ്ടെന്ന് പറയുന്നുമുണ്ട്.
അമരേന്ദ്രപുരി, ചാവടി ദേശം.
ഗുരുകുലത്തിലെ കുട്ടികൾ നിത്യേന അവളെ കല്ലെറിഞ്ഞ് ഓടിക്കാറുണ്ടത്രേ.
തെക്കൻ ദിക്കിലേക്ക് പോയ നമ്മുടെ പടയാളികൾ അവിടെ എത്താൻ എത്ര നേരം വേണം?
പടയാളികൾ കാങ്കയത്ത് നിന്നും തിരിച്ചു കഴിഞ്ഞു. അമരേന്ദ്രപുരിയിലേക്ക് ഇനി അല്പദൂരം മാത്രം. വിമല പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ ഇന്നുച്ചയ്ക്ക് ഗുരുകുലത്തിന്റെ പിന്നാമ്പുറത്ത് വിശപ്പകറ്റാൻ വരുന്ന പഞ്ചമിയെ തേടി കല്ലെറിയാൻ വരുന്ന കുട്ടികൾക്ക് പകരം തുളച്ചു കയറുന്ന കരിങ്കൽ ചീളുകളുമായി നമ്മുടെ പടയാളികളുണ്ടാവും.